നമസ്കാരം എല്ലാവർക്കും N4 TRADE LINK പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് വിളയൂരിലാണ്. 40-50 സെന്റ് സ്ഥലത്ത് തണ്ണിമത്തൻ കൃഷി ചെയ്ത് വിജയിപ്പിച്ച ഒരു കർഷകൻ്റെ വിജയ കഥ കേൾക്കാനാണ് വന്നിട്ടുള്ളത്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും തുടർന്ന് കാണുക. വളരെ പ്രചോദനകരമായിട്ടുള്ള ഈ വീഡിയോ എല്ലാവരും തുടർച്ചയായി കാണണം. പോകാം വീഡിയോയിലേക്ക്. എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
വെച്ചപ്പോൾ കണ്ടോ,
കത്തി വെച്ചപ്പോൾ തന്നെ പൊട്ടി, അതാണ്. ഓ സൂപ്പർ സൂപ്പർ കളറാ, അടിപൊളി.
നമ്മൾ പിടിച്ച ആ ടെൻ സാധനമാണ്.
നാടൻ സാധനം കഴിക്കണം. കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട്? ആയി വാ,
സാധനം അടിപൊളിയാ.
അടിപൊളിയുണ്ട്, നല്ല മധുരമുണ്ടല്ലേ?
ആ മോനെ മധുരല്ലേ?
എങ്ങനെയുണ്ടാ?
നന്നായിട്ടുണ്ട്.
സൂപ്പർ. അതാണ്. ഇത് ശരിക്കും കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കാം.
ഇത് വിളയൂര് പേരടിയൂര് പാടശേഖരം എന്ന് പറയും.
ആ ആ ആ
ഇത് വീട് റോഡിൽ നിന്നും ഒരു 100 മീറ്റർ ഉണ്ടാവും ഈ സ്ഥലത്തേക്ക് വന്ന് വാങ്ങാം.
നമ്മുടെ റോഡിൽ നിന്ന് എത്ര വ്യത്യാസമുണ്ട്? 100 മീറ്റർ ഉണ്ട്. ആർക്ക് വേണമെങ്കിലും ധൈര്യം. അതാണ്.
പിന്നെ ഈ സാധനം നമ്മളിപ്പോൾ പുലാമന്തോൾ പാലത്തിന് സമീപത്ത് ഒരു സ്റ്റാളിൽ വെച്ചിട്ട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ ആ ആ ആ അതാണ്.
അപ്പോൾ മെയിൻ റോട്ടിൽ തന്നെ ആ സ്റ്റാളിൽ വന്നാൽ ഈ സാധനം എല്ലാവർക്കും വാങ്ങിപ്പോവാം.
എല്ലാവർക്കും വാങ്ങിക്കാം അല്ലേ?
ആ
പുലാമന്തോൾ പാലത്തിനടുത്തുള്ള സ്റ്റോറിൽ അവൈലബിൾ ആണ് കേട്ടോ.
ഒരു സ്റ്റാള്.
അതാണ്.
ഓക്കെ. എൻ്റെ പേര് സൈതാലി. എൻ്റെ വീട്ടുപേര് പൊതുവാച്ചോല കളത്തിൽ. ഞാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പ കാരണന്മാർ മുതലേ ഞങ്ങൾ കൃഷിക്കാരായിരുന്നു. അങ്ങനെ കുറച്ചു കാലം പ്രവാസിയായി, കുറേ കാലം ഗൾഫിലായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം കുറച്ചങ്ങനെ ചുമ്മാ നടന്നു. അപ്പോൾ തോന്നി എന്തെങ്കിലും ഒരു കൃഷിയിലേക്ക് ഇറങ്ങാമെന്ന്. അങ്ങനെയാണ് ഞാൻ ഈ കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. ഇപ്പോൾ ഒരു 12 കൊല്ലമായിട്ട് ഞാൻ കൃഷിയിലാണുള്ളത്. പലതരം കൃഷികളുണ്ട് എനിക്ക്. പണ്ട് എന്ന് പറഞ്ഞാൽ നാട്ടിൽ വാഴ, നെല്ല് എന്നുള്ള ചേന, ചേമ്പൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ അതല്ല, കൃഷികളുടെയൊക്കെ രൂപം മാറി. ഇന്നിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബത്തക്ക, ക്യാരറ്റ്, ബീട്രൂട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മളെ കേരളത്തിൽ മൊത്തം കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി, എനിക്കൊരു കുറച്ച് വത്തക്ക വെച്ചാൽ എന്താണ്. അങ്ങനെ ഞാൻ അതിനൊരു സ്ഥലം കണ്ടുപിടിച്ച് അങ്ങനെ ഒരു സ്ഥലത്ത് ഞാൻ കുറച്ച് വത്തക്ക ഇട്ടു. ഇട്ടപ്പോൾ എനിക്കൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ മയിൽ, പന്നി ഈ ശല്യം നല്ലോണമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ വത്തക്കക്ക് തോട്ടം ക്ലിയറാക്കിയ പിറ്റേ ദിവസം തന്നെ അതിൽ പന്നി കയറി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് നഷ്ടങ്ങൾ വന്നു. അപ്പോൾ ഞാൻ നാല് പേറും അതിനെ വെയിലൊക്കെ കെട്ടി ബന്ദോബസ്ത് ചെയ്തു. അങ്ങനെയാണ് ഇപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്തു നോക്കുമ്പോൾ ഇതൊരു നല്ല കൃഷിയാണ്. കാരണം നമ്മൾ കുറച്ച് അധ്വാനിച്ചാലും നല്ല വിളവെടുപ്പുള്ളൊരു കൃഷിയാണിത്.
ഇക്ക, നമ്മളിവിടെ ചെയ്തിട്ടുള്ള തണ്ണിമത്തൻ ഏതിനം തണ്ണിമത്തനാണ് ചെയ്തിട്ടുള്ളത്?
ആ, ഫക്കീസ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ വിത്താണ് ഞാൻ ഇട്ടിട്ടുള്ളത്.
ആ
ഈ ഫക്കീസ ഇത് ഞാൻ ഒന്ന് രണ്ട് ഇതിനെ പറ്റി അന്വേഷിച്ചു.
ആ
അപ്പോൾ ഏറ്റവും നല്ല തണ്ണിമത്തൻ ഫക്കീസയാണെന്ന് പറഞ്ഞിട്ടാണ് ആ വിത്താണ് ഞാൻ കൊടുത്തിട്ടിട്ട്.
ഓ, നല്ല സൈസുള്ള തണ്ണിമത്തനാണല്ലേ?
നല്ല കാണാനും നല്ല, എനിക്കത് എൻ്റെ മനസ്സിന് സംതൃപ്തിയുണ്ട്. എന്താ വെച്ചാൽ ഓരോ പീസും മിനിമം 8 കിലോ, 8 കിലോ 10 കിലോ സാധനം വരുന്നുണ്ട്.
ആ ആ
ഇപ്പം നമ്മളിവിടെ കടയിലൊക്കെ കാണുന്നത് പറഞ്ഞാൽ 2 കിലോ 3 കിലോ 2 കിലോ 3 കിലോ ചെറിയ മത്തനുകളാണ്.
ഓ ആ ആ ആ ആ അതെ അതെ അതെ, നല്ല സൈസുണ്ട്, നല്ല.
ഇതല്ല, ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാലോ സാധനം കിടക്കണു. ഇത് ഞാൻ പറയല്ല, ഞാൻ വെറുതെ പറയല്ല, സാധനം കിടക്കണു, നിങ്ങൾക്കൊക്കെ കാണാം.
അതെ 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 ബെസ്റ്റ് റിസൾട്ടാണ്
ഇതിപ്പോൾ ഞാൻ അറുത്ത് കൂട്ടിയതാണ്. ഇതാണ് എൻ്റെത്. പക്ഷേ നല്ല ഒരു ഫക്കീസ് നല്ല സാധനം എന്ന് കേട്ടിട്ടാണ് ഇതെടുത്തത്.
നമ്മളത് ചെയ്തതല്ലേ?
ഓക്കെ,
ഇത് എന്തൊക്കെയാണ് നമ്മളെ ആ ഒരു കൃഷി രീതിയിൽ നമ്മൾ കൊടുക്കേണ്ടി വന്ന ഒരു ഔട്ട്പുട്ട്?
ആദ്യം ഈ സ്ഥലം നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, നിലം ഒരു വണ്ടി വെച്ച് ഉഴുത് ശരിയാക്കണം.
ആ ആ
ശരിയാക്കിയതിന് ശേഷം ഒരു 8 അടി 10 അടി അകലത്തിൽ 2 ഏരിയകളായിട്ട് വെക്കണം.
വെക്കണം.
ആ വെക്കണീൻ്റെ അടിയിൽ നമ്മൾ ചാണകപ്പൊടി ഒരു മര്യാദക്ക് ഒരു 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 10 സെൻറ്റിന് ഒരു 5 ചാക്ക് കണ്ടിട്ട് ചാണകപ്പൊടി ഫസ്റ്റിലിട്ടിട്ട് അത് ഏരിയാക്കണം.
ആ ആ ആ
ഏരിയാക്കിയതിന് ശേഷം അതിന്മേൽ നമ്മൾ ട്രിപ്പ് ഇടണം.
ഡ്രിപ്പ് ഇറിഗേഷൻ.
ആ ഡ്രിപ്രിക്കേഷൻ ചെയ്യണം.
ആ
എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ പ്ലാസ്റ്റിക് സീറ്റ് വിരിക്കണം.
ആ
സീറ്റ് വിരിച്ചിട്ട് അതിന് നമ്മളൊരു 12 12 ഇഞ്ചിന് PVC pipe കൊണ്ടൊരു ഹോൾസ് ഉണ്ടാക്കും.
ആ
ആ ഹോൾസിലാണ് നമ്മൾ വിത്ത് വെക്കുക.
വിത്ത് വെക്കണ്ട അല്ലേ?
ആ വിത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല ശുശ്രൂഷ 2 നേരം നനയ്ക്കുകയാണെങ്കിൽ നാലാമത്തെ ദിവസം ഈ വിത്ത് മുളച്ചിരിക്കും.
ആ മുളച്ചിരിക്കും.
എല്ലാ വിത്തും മുളച്ച് ക്ലിയറായി നിൽക്കും. അപ്പോൾ ഈ വെള്ളത്തിന് കൂടെ നമ്മൾ 2 നേരം വെള്ളം ചെയ്യണം.
ശരി ശരി. ആ
രാവിലെ ഒരു ഒരു ഇപ്പോൾ ഒരു അര ഏക്കർ സ്ഥലമാണെങ്കിൽ രാവിലെ ഒരു 20 മിനിറ്റ്, വൈകുന്നേരം ഒരു 20 മിനിറ്റ് വെള്ളം ആദ്യം ചെയ്യണം.
ആ ആ ശരി ശരി. ആ
പിന്നെ നമ്മൾ ചെടികൾ വെള്ളം ഉപയോഗിക്കുന്നതിനനുസരിച്ച് ടൈമുകൾ നമ്മൾ കൂട്ടി വരണം.
ആ മനസ്സിലായി. അതായത് വളർച്ച വളർന്നു വരുന്നതിനനുസരിച്ച്.
നല്ല ചെടി വളർച്ചക്കനുസരിച്ച് ടൈമുകൾ കൂട്ടണം.
മനസ്സിലായി.
ആ പിന്നെ നമ്മൾ എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിന് ഒരു കുറച്ച് വളങ്ങൾ കൊടുക്കണം.
ആ
ഞാൻ രണ്ട് ഇടയിലിടയിൽ വെച്ചിട്ട് അത് നമ്മൾ ഈ വെള്ളക്കുത്ത് കൂടെ തന്നെ കലക്കി കൊടുക്കും.
മനസ്സിലായി മനസ്സിലായി
പിന്നെ മറ്റേ ഇത് കീടനാശിനി അടിക്കലോ കാര്യങ്ങളോ ഇതിന് ചെയ്തിട്ടില്ല. ഒരു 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 ഇതും അടിക്കേണ്ടി വന്നിട്ടുമില്ല.
മനസ്സിലായി മനസ്സിലായി.
ഒരു സാധനവും അടിച്ചിട്ടുമില്ല.
കീടങ്ങളുടെ അറ്റാക്ക് കുറവാണല്ലേ?
ആ കീടങ്ങൾ അറ്റാക്ക് കുറവാണ് പുറത്തേക്കുള്ള കീടങ്ങളുടെ.
ശരി ശരി. മനസ്സിലായി.
പിന്നെ വേറൊരു വിഷയമുണ്ട്, ഇതിൽ എന്തൊക്കെ ഫാൾട്ടുകളുണ്ടെന്ന് നോക്കി ഞാൻ ഫസ്റ്റ് ടൈമാണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് കുറച്ചും കൂടി മുന്നൊക്കെ വിളവെടുക്കേണ്ടതായിരുന്നു.
മനസ്സിലായി.
പക്ഷേ ഇപ്പോൾ നല്ല സൂപ്പറായി ആയിട്ടാണ് വിളവെടുത്തിട്ടുള്ളത്.
അതെ അതെ, അത്യാവശ്യം നല്ല സൈസായല്ലേ?
ഞാൻ ഫസ്റ്റ് ടൈം ആർക്കും ചെറിയ ചെറിയ വീഴ്ചകളുണ്ടാവുമല്ലോ, അതെനിക്കും ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ. പക്ഷേ ഇത് വിജയകരമാണ്.
ആ സംഗതി വിജയകരമാണ്. ഫസ്റ്റ്
ഫസ്റ്റ് ടൈം ആണെങ്കിലും വിജയകരമാണ്.
ടൈം എന്ന നിലയിൽ ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ എന്തൊരു സംഗതി അടുത്ത പ്രാവശ്യം ഇത് എനിക്ക് സംഭവിക്കൂല, അത് ഞാൻ ശ്രദ്ധിക്കും.
അതാണ് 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 അതാണ്.
എന്തൊരു സംഗതി നമ്മളങ്ങനെയാണല്ലോ.
അതെ അതെ.
അങ്ങനെയാണ് വിവരങ്ങൾ.
ഇക്ക, ഇത് എത്ര സ്ഥലത്താണ് ഇപ്പോൾ ഈ കൃഷി നടത്തിയിട്ടുള്ളത്?
ഞാൻ 40 സെൻറ്റ് സ്ഥലത്താണ് ചെയ്തിരിക്കുന്നത്.
40 സെന്റ് സ്ഥലത്തല്ലേ?
ആ
നമുക്കിപ്പോൾ ആവറേജ് എത്രയോളം നമുക്ക് ഈൽഡ് നമുക്ക്
ഒരു 4-4.5 ടണ്ണ് ഞാൻ
4 ടണ്ണ് നമുക്ക് 40 സെന്റ് പ്രതീക്ഷിക്കണ്ടല്ലേ?
പ്രതീക്ഷിക്കുന്നുണ്ട്. ഏകദേശം അതിൻ്റെ അടുത്ത് ഉണ്ടാവും ചെയ്യും.
ആ അതാണ് അതാണ്. വെരി ഗുഡ്.
ഏകദേശം എനിക്കൊരു പകുതിയോളൊക്കെ ഇപ്പം ഞാൻ അറുത്തു.
ആ ശരി ശരി.
ഇനി ബാക്കി എനിക്ക് അറക്കാനുള്ളൂ. ആ, ഒരു 4-4.5 ടൺ ഉണ്ടാവുന്നൊരു പ്രതീക്ഷയിലാണ് ഞാൻ ചെയ്യുന്നത്.
40 സെന്റിൽ നമുക്ക് ആ ഒരു വിളവ് വരുന്നുണ്ടല്ലേ?
ആ ഒരു വിളവ് വരും.
അതാണ്. അപ്പം നമുക്ക് കേരളത്തിലും തണ്ണിമത്തൻ വളരും.
കാരണം എന്താ വെച്ചാൽ ഇത് അതിൻ്റെ തെളിവാണ് ഈ കാണുന്നത്, അതിൻ്റെ തെളിവാണ് ഈ കാണുന്നത്.
അതാണ് അതാണ്. അതെ അതെ,
അപ്പം നമ്മൾ ഇറക്കുന്നത് ഒന്നും അറിയാത്തത് കഴിക്കണ്ട, അറിഞ്ഞ് കഴിക്കാം.
അതാണ് അതാണ് അതാണ്.
ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അറിഞ്ഞ് കഴിക്കാം, നമ്മളെ മണ്ണിലെ സാധനം.
അറിഞ്ഞ് കഴിക്കാം. അതാണ്.
പിന്നെ എങ്ങനെ ആയാലും കേരളക്കാരന് ഇതിൽ ഇത് മരുന്നുകൾ അടിക്കുമ്പോൾ ഒരു മനസാക്ഷി ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മനസാക്ഷി ഉണ്ടാവും. അതാണ്
എനിക്കൊരു മനക്കുത്തുണ്ട്. എന്താ വെച്ചാൽ ഇതിന്നൊരു പീസ് കൊണ്ടുപോയിട്ടാണ് ഞാൻ എൻ്റെ മക്കൾക്കും എൻ്റെ കുഞ്ഞുമക്കൾക്കും കൊടുക്കുന്നത്.
കൊടുക്കേണ്ടത്. മനസ്സിലായി.
അത് ഈ ഒരു മനസാക്ഷി കേരളക്കാരന് തന്നെ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം പൊതുവേ നമ്മൾ എല്ലാവരും ലോല മനസ്സരാണ്. അപ്പം നമുക്കതൊരു ഞാൻ മനസ്സിലാക്കണേ, എല്ലാവരും എങ്ങനെയെന്ന് എനിക്കറിയില്ല.
ശരി, മനസ്സിലായി.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മക്കൾക്ക് ഇതാണ് കൊടുക്കണേ, ഞാനും ഇതാണിപ്പോൾ ഇന്ന് കഴിക്കണത്.
അതെ,
അപ്പോൾ അത് നമ്മൾ പരമാവധി ഒരു വിഷം അറിഞ്ഞും കൊണ്ട് ഒരാൾ കഴിക്കൂലല്ലോ,
അതാണ്. അതെ, ഈ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്നവർ അതൊന്നും നോക്കാതെ അടിച്ചങ്ങ് വിടുമായിരിക്കും. അതാണ് എൻ്റെ ഒരു
അടിച്ചാണ് വിടായിരിക്കും. അല്ല നേരെ അവരാ സാധനം കാണുന്നുണ്ടാവില്ലല്ലോ.
ആ അതാണ് അതാണ്.
അവരിതിപ്പോൾ ഞാനതല്ല, നമ്മൾ ഇതിൻ്റെ ചെറുപ്പം രണ്ടില മുതൽ ഇത് അവസാനിക്കുന്നത് വരെ ഇതിൻ്റെ കൂടെയാണ്.
വിൽപ്പന മാത്രം ഉദ്ദേശിച്ച് മരുന്ന് അടിച്ച്. ആ അതാണ്.
ഇതിൻ്റെ വളർച്ചകളും തളർച്ചകളും നമുക്ക് മനസ്സിലാവും.
മനസ്സിലായി.
അതാണ് അതിൻ്റെ പ്രത്യേകത.
അതാണ്.
ആ, അപ്പോൾ എല്ലാവരും ഈ കൃഷിയിലേക്ക് നീങ്ങുന്നത് നന്നായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. അതൊന്ന്. രണ്ടാമതായിട്ട് ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മളുടെ ഈ സ്ഥലത്ത് വരുന്ന ഈ സാധനങ്ങളെല്ലാം അന്യ സംസ്ഥാനക്കാർ അവരുടെ മക്കൾക്ക് പോലും കൊടുക്കാൻ പറ്റൂല എന്നും പറഞ്ഞിട്ടാണ് നമ്മളുടെ നാട്ടിലേക്ക് വിടുന്നത്. ഞാനൊരു വീഡിയോ കാണുണ്ടായി. അതിലൊരു അന്യസംസ്ഥാനം ഒരു തമിഴ്നാട്ടുകാരൻ പറയാണ്, ഇതൊക്കെ എന്താ ഭായി ഇങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ പാലക്കാട്ടുകാരൻ ഒരു ചാനലുകാരനാണ് ഇത് വിട്ടത്. അപ്പോൾ അവർ പറയുന്നത് എന്താ നിങ്ങളിതൊക്കെ ഇങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഇത് നമുക്കില്ല, ഇത് കേരള മക്കൾക്കേ എന്നാണ് അവർ പറഞ്ഞത്. അപ്പം അവർ ആ ചാനലുകാരൻ ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങളെ പിള്ളേർക്ക് കൊടുക്കുക? ഏയ് നമ്മളെ പിള്ളേർക്ക് കൊടുക്കില്ല, ഇത് നാട്ടിന് അന്യ കേരള പിള്ളേർക്ക് കൊടുക്കാനുള്ളതാണ്, നമ്മളെ പിള്ളേർക്ക് നമ്മൾ വേറെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു വല്ലാത്തൊരു ടെൻഷൻ വരികയാണ്. കാരണം നമുക്കായിട്ട് വേറൊരു സാധനം ഉണ്ടാക്കുക, അവർക്ക് വേറെ സാധനം ഉണ്ടാക്കുക. അപ്പോൾ ഇത് എന്തുകൊണ്ട് നമുക്കുണ്ടാക്കിക്കൂടാ? നമ്മളെ മക്കൾക്കും നമ്മളെ കുട്ടികൾ നാട്ടുകാർക്കും കൊടുക്കുന്ന സാധനം നമ്മൾക്ക് തന്നെ ഉണ്ടാക്കിയ എന്താ എന്നൊരഭിപ്രായം. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മളിപ്പോൾ ലേശം വളം എന്തെങ്കിലും കൊടുക്കുന്നല്ലാതെ മറ്റുള്ളതായ മാരകമായ ഒരു സംഗതികളും ഇതിൽ ഞാൻ ചെയ്തിട്ടില്ല. ഇതാണ് എൻ്റെ കൃഷി രീതി. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ടും ഇതൊരു ഇതായിട്ടല്ല, ഞാനൊരു ബിസിനസ് ലെവലിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് വളങ്ങൾ കൊടുക്കാറുണ്ട്. വളങ്ങൾ കൊടുക്കാതെ, വളം വെള്ളം കൊടുക്കാതെ ഒരു സാധനം ഉണ്ടാവില്ല. എന്തൊരു സാധനം ഉണ്ടാവണോ, ഫസ്റ്റ് വെള്ളം, സെക്കൻഡ് വെള്ളം, ഈ രണ്ട് സാധനങ്ങളും കൊടുത്തേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആൾക്കാർ പറയും വളമിട്ടു, ചാണകപ്പൊടി, ആട്ടുംകാട്ടം, അതിൽ കൂടെ എന്തെങ്കിലും ഒരു ലേശം കുറച്ചൊക്കെ ഇടാതെ ഇപ്പോൾ ഇത് ഉണ്ടാവില്ല. ഇന്നിപ്പോൾ ആർക്ക് ശ്രമിച്ചാലും അറിയാം, നിങ്ങൾ നിങ്ങളെ വീടിന് മുന്നിലൊരു തൈ വെച്ച് നോക്കുക, ആ തൈ നിങ്ങൾ വെറും വെള്ളം മാത്രം കൊടുത്തു നോക്കി, അതുണ്ടാവുമോ? ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളതിന് വളം കൊടുക്കണം. നമ്മളിപ്പോൾ എന്താ ഒരു ഫുഡ് തന്നെ കഴിക്കുകയാണെങ്കിൽ എന്നും ചോറും കറിയും അല്ലല്ലോ നമ്മൾ കഴിക്കുക. നമ്മളൊരു ദിവസം ചിക്കൻ മേടിക്കും, ഒരു ദിവസം ബീഫ് മേടിക്കും, ഒരു ദിവസം മീൻ മേടിക്കും. അതേമാതിരിയാണ് ഇതിൻ്റെ സിസ്റ്റം. ഈ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ മാറി മാറി ഓരോ വളങ്ങളിങ്ങനെ കൊടുക്കുമ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ ഉണ്ടാവും. പിന്നെ അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കീടനാശിനികൾ നമ്മൾ പണ്ട് കറക്റ്റായിട്ട് ഒഴിവാക്കുക തന്നെ വേണം. കാരണം ഇപ്പോൾ പറഞ്ഞാൽ എൻഡോസൾഫാനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കണ്ടമാനം പ്രശ്നങ്ങൾ ഈ നാട്ടിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ മാരകമായ കീടങ്ങൾ ഒഴിവാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ജൈവങ്ങളിലേക്ക് വരിക. അപ്പോൾ അതുമാതിരി തന്നെ ഞാൻ ഇപ്പോൾ പല കൃഷികളും ചെയ്യുന്ന ഒരാളാണ്. ഈ വത്തക്കുണ്ട്, എനിക്ക് കപ്പയുണ്ട്, പച്ചക്കറിയുണ്ട്, ബൾക്കായിട്ട് കുറച്ച് വാഴയുണ്ട്, നെൽകൃഷിയുണ്ട്. എൻ്റെ നെല്ലൊക്കെ ഇപ്പോൾ കയറ്റി വിട്ടിട്ട് നിൽക്കുകയാണ് ഞാൻ. നെല്ല് കംപ്ലീറ്റ് സപ്ലൈക്കൊക്കെ കൊടുത്തു. ഇപ്പോൾ ഈ വാഴക്കൃഷി എന്നും പറഞ്ഞാൽ വളരെ വില. പിന്നെ വേറൊരു സംഗതി വെച്ചാൽ നമ്മളെ ഈ കേരളത്തിലെ കർഷകർ രക്ഷപ്പെടാത്ത എന്താണെന്ന് വെച്ചാൽ കേരളത്തിലേക്ക് പുറത്തുനിന്ന് ആർക്ക് എന്തുണ്ടാക്കിയാലും എന്തും കൊടുത്ത് വിൽക്കാം. സർക്കാരിന് അതിൻ്റെ മുകളിൽ ഒരു കൺട്രോളിങ്ങും ഇല്ല. സർക്കാർ കൺട്രോൾ ചെയ്യണം. സർക്കാർ കൺട്രോൾ ചെയ്തിട്ട് കേരളത്തിൽ ഉണ്ടാക്കുന്ന കർഷകർക്ക് മിതമായ ഒരു ലെവലിൽ ഒന്നുകിൽ സർക്കാർ എടുത്തിട്ട് സപ്ലൈ ചെയ്യണം. അപ്പം എന്തായി, അവന് വിപണിയായി. ഇതിപ്പോൾ അതല്ല, ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളൊരു വിപണിയായിട്ടൊരു സാധനം കൊണ്ട് ചെല്ലുമ്പോൾ നമ്മളെ കച്ചവടക്കാർ പറയാണ്, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ പറയാം ഇന്ന് 5 റുപ്യ കുറവാണ്. ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഞാൻ വിഷയം മാറിയല്ല, ഇപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൂടുതൽ ഞാൻ വിളവെടുക്കുന്ന നേന്ത്രമാണ്. ആ നേന്ത്രക്ക് ഇന്ന് എനിക്ക് കിട്ടുന്നത് 26 രൂപയാണ് ഒരു കിലോന്. എങ്ങനെയല്ലെങ്കിലും ഒരു 30 രൂപയോളം എനിക്കതിന് ചിലവ് വരുന്നുണ്ട്. ഇന്നൊരു ലേബർക്ക് എത്രയാണ് കൂലി? ഈ കൂലി വെച്ചിട്ട് ഇത് മുന്നോട്ട് പോകുമ്പോൾ എന്തെങ്കിലും ഒരു താങ്ങ് വില ഒരു 35 രൂപ അല്ലെങ്കിൽ ഒരു 40 രൂപ അല്ലെങ്കിൽ ഒരു 38 രൂപ സർക്കാർ ഒരു വില നിശ്ചയിച്ചിട്ട് അതിന് സർക്കാർ എടുക്കുക. ഇതിനനുസരിച്ച് പുറത്തുനിന്ന് വരുന്ന സാധനങ്ങളെ ഒന്ന് കൺട്രോൾ ചെയ്താൽ കേരളത്തിലെ കർഷകർ രക്ഷപ്പെടും. സർക്കാർ പറയും കർഷകർ വേണം, കൃഷി വേണം, കർഷകർ വേണം. ഈ കൃഷി ചെയ്യുന്ന അവസാന ആത്മഹത്യയാണ് ലക്ഷ്യം. പിന്നെന്താ വെച്ചാൽ ഒരാൾ, ഒരു കൃഷിക്കാരൻ അവൻ്റെ അടുത്തുള്ളതെല്ലാം കൂടെ വിറ്റ് വിട്ടിച്ച് ബാങ്കിലും വെച്ചെങ്ങാണ്ട് ഇതിലേക്ക് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കും. അവൻ കൃഷി ചെയ്യും. ആ കൃഷിയിൽ ഒന്നുകിൽ കാറ്റ് അല്ലെങ്കിൽ വെള്ളപ്പൊക്കം എന്തെങ്കിലും പ്രശ്നം വന്നു, ബാങ്കുകാരെ പലിശ ഇങ്ങനെ കൂടുകയാണ്, ഇവന് തിരിച്ചടക്കാൻ പറ്റില്ല. ഒരു കൊല്ലം മറിഞ്ഞു, അവൻ വിചാരിക്കും അടുത്ത കൊല്ലം അടക്കാം. അടുത്ത കൊല്ലം അവൻ എന്താ വരുന്നത് അറിയോ? ഇതേമാതിരി ഒരു പ്രശ്നം വന്നാൽ പിന്നെ അവൻ കെട്ടി തൂങ്ങണം. ഇതെന്ന് വെച്ചാൽ ഇപ്പോൾ മറ്റുള്ള കൃഷിക്കാർ നിന്ന് പോകണമെങ്ങനെ വെച്ചാൽ ഒന്ന് നഷ്ടം വന്നാൽ അവൻ മറ്റേത് വീണ്ടും അത് പ്രൊഡക്റ്റ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉള്ളവനാണ് ഇന്ന് ഈ കൃഷിയിൽ പിടിച്ചിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയതാണ് ഞാൻ പറയുന്നത്, എന്താ ശരിയെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഇപ്പം നമുക്കൊരു വിള പോയി, ഒരു വിളയും കൂടി ഇറക്കാൻ നമ്മളടുത്ത് വേണം. ആ വിള ഇറക്കുമ്പോൾ അവർ എന്തായി, അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഇതല്ല, ഒരു വിള ഇറക്കാൻ നമ്മൾ ബാങ്ക് ലോൺ എടുക്കും, ബാങ്കുകാർ അതിനങ്ങനെ എഴുതി കൂട്ടും, ഈ ചങ്ങായി അവസാനം കെട്ടിത്തൂങ്ങും. എത്ര കർഷകരാണ് ആത്മഹത്യ ചെയ്യുന്നത്. എന്നാലോ സർക്കാർ പറയുന്ന കേട്ടാ കർഷകർക്ക് എല്ലാ ആനുകൂല്യം, പക്ഷേ കർഷകൻ്റെ കയ്യിലേക്ക് എത്തുന്നില്ല. അതാണ് ഇതിൻ്റെ സത്യം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഓരോ ബഡ്ജറ്റ് നോക്കുമ്പോഴും കൃഷിക്ക് ഇത്ര മാറ്റിവെച്ചു, കർഷകർ ഇത്ര മാറ്റിവെച്ചു, അവിടെ ഉണ്ട്, എവിടെ ഉണ്ട്, പിന്നെ ഉണ്ടായിരിക്കാം. ബൾക്കായിട്ട് ചെയ്യുന്ന വലിയ വലിയ കമ്പനിക്കാർക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. അവർ ഒന്നിച്ച് 100 ഏക്കറ 500 ഏക്കറ 1000 ഏക്കറ ചെയ്യുന്നവരുണ്ടായിരിക്കും. അവരെന്ന് പറഞ്ഞാൽ കർഷകനല്ല, അവനൊക്കെ എന്ന് പറഞ്ഞാൽ മുതലാളിമാരാണ്. അവർക്കതൊരു വിഷയമേ അല്ല. കർഷകൻ എന്ന് പറയുന്നത് സാധാരണക്കാരനാണ്.
അവനെയാണ് സർക്കാർ ശ്രദ്ധിക്കേണ്ടത്. അവനക്ക് എന്തെങ്കിലും ഒരു മെയിനായിട്ട് വേണ്ടത് എന്താ വെച്ചാൽ പുറത്തുനിന്ന് ഇറങ്ങുന്നതിൻ്റെ മേലിൽ സർക്കാരിൻ്റെ ഒരു കൈകൾ വേണം. കാരണം അവിടെ എന്തുണ്ടാക്കിയാലും ഇത് കേരളത്തിൽ കൊണ്ടുപോയി വിൽക്കാന്നൊരു ഉദ്ദേശമുണ്ടല്ലോ, അതിനൊരു പരിഹാരം ഉണ്ടാവണം. അല്ലെങ്കിൽ വരുന്ന സാധനം ചെക്ക് ചെയ്യണം. നമ്മുടെ സാധനം ചെക്ക് ചെയ്തോട്ടെ, അവരെ സാധനം ചെക്ക് ചെയ്തോട്ടെ, നമ്മുടെ സാധനം ക്വാണ്ടിറ്റി ഇല്ലേ വേണ്ട. അതിപ്പോൾ അതല്ല, അവിടെ എന്ത് സാധനം വിളയിച്ചാലും കേരളത്തിൽ കൊണ്ടുവന്ന് വിറ്റഴിക്കാം. ഈ ഒരു ചിന്തയാണ് എല്ലാവർക്കും ഉള്ളത്. അങ്ങനത്തെ ലെവലാണിന്ന് കേരളത്തിൽ നടക്കുന്നതും. കേരള കർഷകൻ എന്നും കച്ചിത്തുരുമ്പ് കഷ്ടം തന്നെയാണ്. ഇതാണ് എനിക്കിതിൽ പറയാനുള്ളത്.
ഇക്കാ, നമ്മുടെ തണ്ണിമത്തൻ കൃഷി അടിപൊളിയായിട്ട് വിജയപാതയിലാണ്.
ആ ആ അതെ,
ഇതിനെക്കുറിച്ച് നമ്മുടെ കേരളത്തിൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്ത് സന്ദേശമാണ് കൊടുക്കാനുള്ളത്?
ഇതിപ്പോൾ എന്ന് പറഞ്ഞാലേ, ഞാനും കൃഷിക്കാരനാ എന്നും പറഞ്ഞങ്ങാണ്ട് പാടത്ത് പോയിട്ട് എന്തെങ്കിലും അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും വിത്ത് കുഴിച്ചിട്ടുണ്ടൊന്നും അത് സാധനം ഉണ്ടാവില്ല.
ആ, അതാണ്
ഒരു കൃഷിക്കാരനും എന്ന് പറയുന്നത് അവൻ എല്ലാം മറന്ന് അരമുറുക്കിയായിരിക്കാണ്ട് ഇറങ്ങണം.
അതാണ്
അപ്പോഴേ അവൻ കൃഷിക്കാരനാവുള്ളൂ.
ശരിയാണ്.
അപ്പോൾ അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ചില കാര്യങ്ങളൊക്കെ ടൈമിങ് വെച്ചപ്പോൾ രാവിലെ മോർണിംഗിൽ ഈ സ്ഥലം നമ്മൾ സന്ദർശിച്ച് സ്ഥലങ്ങൾ നോക്കി വേണ്ട ഉപദേശങ്ങൾ തേടി വിത്തിടുക, തൈകൾ നനയ്ക്കുക, കാര്യങ്ങൾ ചെയ്യുക.
ആ,
വൈകുന്നേരവും ഒരു ദിവസം 2 പ്രാവശ്യമെങ്കിലും നമ്മൾ നമ്മളുടെ ഇടം സന്ദർശിച്ചാൽ ഇത് നല്ലൊരിതാണ്. പിന്നെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കൊക്കെ ഇതൊരു മോശമായി തോന്നുന്നുണ്ട്. പക്ഷേ ക്രമേണ എല്ലാവരും ഇതിലേക്ക് വരും.
വരും. അതാണ്, ഒരുപാട് പേര് വന്നു കഴിഞ്ഞു.
അതാണ് എനിക്ക് പറയാനുള്ളത്. വന്നു കഴിഞ്ഞുകൊണ്ടിരിക്കുക. കാരണം മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ഭക്ഷണം കഴിക്കണോ, ഭക്ഷണം വേണം, ഭക്ഷണം നമ്മൾ ഉണ്ടാക്കണം. ഒരു 10, 35, 40 കൊല്ലങ്ങൾക്ക് മുന്നേ എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്ഥലത്തുണ്ടാവുന്ന നെല്ലും ആ സാധനവും കഴിച്ചിട്ടാണ് നമ്മൾ ജീവിച്ചിരുന്നത്.
അതെ, ആ, അതെ അതെ
ഇന്നതല്ല. ഇന്ന് നമ്മൾ ആന്ധ്രയിലെ അരി, പിന്നെ കർണാടകയിലെ പഴം, കർണാടകയിലെ വത്തക്ക, അതൊക്കെ വരിക.
അതെ അതെ,
ഇത് അവരവരുടെ ആവശ്യത്തിന് വേണമെന്ന് വെച്ചാൽ അവരുണ്ടാക്കി കഴിച്ച് ഇങ്ങോട്ട് വിടണില്ല എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യും?
അതാണ്
അപ്പോൾ അവർ വിടുന്നതുകൊണ്ടാണ് ഇന്നിപ്പോൾ എന്താണെന്നറിയോ, നമ്മളൊക്കെ പുതിയ എന്താ, നമ്മളടുത്ത് പണമുണ്ട്, നമ്മൾ എവിടെ പോയി വാങ്ങി തിന്നും. ഈ വാങ്ങി തിന്നാൻ അവർ പറയും ഇത് ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള പുറത്തേക്ക് ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് കാട്ടും?
വാങ്ങി തന്നെ. അതാണ്
അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ എന്താ വെച്ചാൽ യുവാക്കൾ ഇതിനെപ്പറ്റി മനസ്സിലാക്കി ഈ രംഗത്തേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇറങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതാണ്
അതാണ് ഏറ്റവും നന്നായിരിക്കും എന്നാണ് പറയാനുള്ളത്.
അതാണ്.
Okay, നമസ്കാരം.
Thank you. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയ പുതിയ നല്ല വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് മറക്കാതെ നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും വീഡിയോ കണ്ട പ്രേക്ഷകർക്ക് വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യണം. Thank you.